ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ്, കേരള സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തെ റേഷൻ വിഹിതം. അന്ത്യോദയ അന്നയോജന എ എ വൈ അഥവാ മഞ്ഞ റേഷൻ കാർഡുകൾ. എ എ വൈ റേഷൻ കാർഡിന് മുപ്പത് കിലോഗ്രാം അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും ലഭിക്കും. മുൻഗണനാ വിഭാഗം പി എച്ച് എച്ച് അഥവാ പിങ്ക് റേഷൻ കാർഡുകൾ. പി എച്ച് എച്ച് റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോഗ്രാം അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. റേഷൻ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം സബ്സിഡി എൻ പി എസ് അഥവാ നീല റേഷൻ കാർഡുകൾ. എൻ പി എസ് റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോഗ്രാം അരി വീതം കിലോഗ്രാമിന് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ എൻ പി എസ് റേഷൻ കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ രൂപ നിരക്കിൽ ലഭിക്കും. പൊതുവിഭാഗം എൻ പി എൻ എസ് അഥവാ വെള്ള റേഷൻ കാർഡുകൾ. N P N S ration കാർഡിന് ആറ് കിലോഗ്രാം അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ രൂപ നിരക്കിൽ ലഭിക്കും. പൊതുവിഭാഗം സ്ഥാപനങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള എൻ പി ഐ അഥവാ ബ്രൗൺ റേഷൻ കാർഡുകൾ. എൻ പി ഐ റേഷൻ കാർഡിന് രണ്ട് കിലോഗ്രാം അരി വീതം കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തേക്ക് അനുവദിച്ചിട്ടുള്ള ഭക്ഷ്യധാന്യത്തിൻ്റെ വിഹിതം സംസ്ഥാനത്തെ മുഴുവൻ കാർഡ് ഉടമകളും അതാത് റേഷൻ കടകളിൽ സ്റ്റോക്ക് എത്തുന്ന മുറക്ക് എത്രയും പെട്ടെന്ന് കൈപ്പറ്റിയെന്ന് ഉറപ്പുവരുത്തുക. സാധാരണ മാസങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സംസ്ഥാനത്തെ അന്ത്യോദയ അന്നയോജന അഥവാ മഞ്ഞ റേഷൻ കാർഡുകൾക്ക് കാർഡൊന്നിന് ഒരു കിലോ പഞ്ചസാര കിലോഗ്രാമിന് ഇരുപത്തേഴ് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. അതാത് റേഷൻ കടകളിലെ സ്റ്റോക്ക് എത്തുന്ന മുറക്ക് എ എ വൈ മഞ്ഞ റേഷൻ കാർഡുകൾക്ക് ഈ മാസം മുതൽ ഒരു കിലോ പഞ്ചസാര റേഷൻ വിഹിതമായി ലഭിക്കുന്നതാണ്. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കാർഡ് ഉടമകളിലേക്കും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.